എല്ലാവർക്കും നമസ്കാരം. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട് അല്ലെങ്കിൽ പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ ടൈം ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ട്രെയിനുകൾ പാലക്കാട് വഴിയും കോഴിക്കോട് വഴിയും രണ്ടായി തിരിയും. എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡായ CLT കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാൻ വേണ്ടി പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ PGT കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും എക്സ്പ്രസ് ട്രെയിനുകളെയും പ്രത്യേകം പ്രത്യേകം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. എക്സ്പ്രസ് ട്രെയിനിൻ്റെ ടിക്കറ്റ് കയ്യിലിരിക്കുന്ന യാത്രക്കാർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ മാറി കയറുകയാണെങ്കിൽ സപ്ലിമെൻ്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്.
When will the speak the forest of the